أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين Welcome to the Khatm القرآن quran Majlis of MS Voice اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والتين والزيتون وطور سينين وهذا البلد الامين لقد خلقنا الانسان في احسن تقويم ثم رددناه اسفل سافلين الا الذين امنوا وعملوا الصالحات فلهم اجر غير ممنون فما يكذبك بعد بالدين أليس الله بأحكم الحاكمين صدق الله العظيم السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله ആലിഹിൽ എംഎസ് വോയിസിന്റെ ഖുർആൻ പഠന ക്ലാസ്സിന്റെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം പ്രിയമുള്ള വിദ്യാർത്ഥികളെ രക്ഷിതാക്കളെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖല്ലേ അള്ളാഹുത്തിനും പരത്തിനും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അർബൽ ആലമി പരിശുദ്ധമായ ഖുർആൻ ഷെരീഫ് തെറ്റുകൂടാതെ ഓതാൻ കഴിയുന്നവരുടെ കൂട്ടത്തിൽ തെറ്റുകൂടാതെ ഖത്തം ഓതാൻ ഭാഗ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിലൊക്കെ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബൽ ആലമീൻ നമ്മളിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അള്ളാഹു ശിഫ് നൽകി അനുഗ്രഹിക്കട്ടെ പ്രയാസങ്ങൾ വിഷമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹ് നമ്മെ ഏവരെയും കാത്തു രക്ഷിക്കട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്കുള്ള അപ്പുറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ നമ്മളൊക്കെ ആയുഷ്യത്തിൻ്റെ മേഖലയിലൊക്കെ അള്ളാഹു വറുക്കത്ത് നൽകട്ടെ പഠിക്കുന്ന മക്കൾക്ക് അതുപോലെ നമുക്ക് ഓർമ്മശക്തി ബുദ്ധിശക്തി അയിൽമ് ആക്കല് അതിബ് ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ അറബൽ ആലമി പ്രിയമുള്ളവരെ നമ്മൾ ഖുർആൻ ബോർഡിൽ എഴുതി പഠിക്കുന്ന ക്ലാസ്സിലാണുള്ളത് പുതുതായി വരുന്ന ആളുകളൊക്കെ ഉണ്ടാകാം ഖുർആാൻ എഴുതി പഠിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ നിൽക്കുകയും മറന്നു പോകാതിരിക്കുകയും പെട്ടെന്ന് പഠിയാൻ അത് സഹായമാവുകയും ചെയ്യും പക്ഷേ എഴുതി പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വളുവ് വേണം ഖുർആൻ എഴുതിയ നോട്ട് ബുക്ക് അതിൽ വേറെ ഒന്നും എഴുതിയിട്ടില്ലെങ്കിൽ വളവ് കൂടാതെ അത് തൊടാൻ പാടില്ല ഖുർആാനിനേക്കാട്ടി കൂടുതലായിക്കൊണ്ട് മറ്റു വല്ലതും എഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉളു ഇല്ലാതെ അത് തൊടാൻ കഴിയുള്ളൂ നാലും മോളു ഒടുക്കൽ സുന്നത്താണ് അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക ഖുർആൻ എഴുതി പഠിക്കുന്നത് ഉളുവോടുകൂടി കൂടിയായിരിക്കണം പിന്നെ അതൊരു പുസ്തകമല്ലേ നോട്ട് ബുക്കല്ലേ എന്ന് വിചാരിച്ച അവഗണനോടുകൂടി കുട്ടികളും വലിയവരും വലിയ ഇല്ലാത്തവരും അശുദ്ധിക്കാരും ഒക്കെ തൊടുന്ന രീതിയിൽ ഇടാൻ പാടില്ല മഹാനായി മാമുന ഷാഫി തങ്ങള് അദ്ദേഹത്തിൻ്റെ റൂമിൽ ഒരു കടലാസിൽ ഒരു വൈറ്റ് പേപ്പറിൽ പരിശുദ്ധമായ ഖുർആാനു ഷെരീഫ് എഴുതാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നു ഖുർആാൻ്റെ ഒന്ന് രണ്ട് ആയത്തുകൾ അപ്പം നമ്മൾ വെള്ളിയാഴ്ച പ്രസംഗത്തിനൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു ഖുർആൻ്റെ ആയത്തുകൾ എഴുതും ഹദീഷൊക്കെ എഴുതും എന്നിട്ട് അത് വെച്ചിട്ടാവും ബേസ് ചെയ്തിട്ടാവും നമ്മൾ പ്രസംഗിക്കാം അപ്പം അങ്ങനെ മഹാനായ ഷാഫിതങ്ങള് പരിശുദ്ധമായ ഖുർആൻ ഷരീഫിൻ്റെ ഒന്ന് രണ്ട് ആയത്തുകൾ ഒരു കടലാസിൽ എഴുതാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചുകൊണ്ട് മഹാനവറുകൾ അദ്ദേഹത്തിൻ്റെ റൂമിൽ വെച്ചിരുന്നു പിന്നീടപ്പോൾ എഴുതാൻ പിന്നെ എന്തോ കാരണവശാലും എഴുതാനിരുന്ന് പക്ഷേ അപ്പോൾ എഴുതാൻ കഴിഞ്ഞില്ല പിന്നീടാണ് അത് എഴുതുന്നത് അത് എഴുതുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് വന്നു ആ സമയത്തൊക്കെ മഹാനവറുകൾ ആ കടലാസ് വളു ഇല്ലാതെ തൊട്ടിരുന്നില്ല എന്നാണ് ഖുര്ആൻ എഴുതിയിട്ടില്ല ഖുർആൻ എഴുതാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ തന്നെ ആ കടലാസിന് ഒരു പ്രത്യേക മഹത്വം വന്നു അതുവരെ കൂടിയാണ് മഹാനവറുകൾ തൊട്ടിരുന്നത് അപ്പം നമ്മളിപ്പോൾ മുസാഫ് എന്നെ ഒളുവില്ലാണ്ട് എങ്ങനെ തൊടാൻ പറ്റാൻ അതിന് വലിയ വകുപ്പ് ഉണ്ടോ മസാല ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരെ നമ്മൾ അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കണം പരിശുദ്ധമായ ഖുർആാനിനെ ബഹുമാനിക്കണം ലായ്മസുഹു അൽ മുത്തഹറൂൻ എന്ന് പരിശുദ്ധമായ ഖുർആാനിനോട് അള്ളാഹു നമ്മെ പറഞ്ഞിട്ടുണ്ട് ശുദ്ധി ഇല്ലാതെ ശുദ്ധിയില്ലാതെ ഇല്ലാതെ അതിനെ തൊടാൻ പാടില്ല ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും ഇൻഷല്ല അതുപോലെ തന്നെ നമ്മൾ അറബി ഖുർആൻ ബോർഡിൽ എഴുതി പഠിക്കുന്ന ക്ലാസ്സാണ് ഖുർആാൻ ഓതാനും വായിക്കാനും ഒക്കെ ഓതാൻ അറിയണമെങ്കിൽ ആദ്യം അറബി എഴുതാനും വായിക്കാനും അറിയണം അറബി എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിൽ ആദ്യം അത് പഠിക്കണം വിശാദ അറബി ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസുകൾ കോളേജിൽ നമ്മൾ എടുത്തു കഴിഞ്ഞതാണ് അത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുകളുണ്ട് ഓരോ ക്ലാസ്സിലും ഒരേ അക്ഷരങ്ങൾ നീട്ടി കൂട്ടി ഒക്കെ എഴുതേണ്ട രൂപങ്ങൾ എവിടെ നിന്ന് തുടങ്ങണം എവിടെ അവസാനിക്കണം അതിൻ്റെ മഹ്റജുകൾ വരെ പറയുന്ന ക്ലാസ്സുകളുണ്ട് അപ്പം ശ അതൊക്കെ കണ്ട് പഠിച്ച് നല്ല കുട്ടികളായി അറബി എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചതിന് ശേഷം ഇൻഷാള്ളാ നിങ്ങൾ ഇങ്ങോട്ട് ഖുർആൻ പഠിക്കാൻ അങ്ങോട്ട് കയറി വരികയും എന്നാൽ പിന്നെ പെട്ടെന്ന് ഖുർആൻ പഠിക്കാൻ കഴിയും ഓക്കെ ഇത് ക്ലാസ് ആണ് വേഗം ചാടി അറുപ അറുപത്തിയഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് വരെ ഇത് ഒന്നാമത്തെ ക്ലാസ്സിലേക്ക് വരണം പഠിച്ചവനെ ഇതിപ്പോൾ ഇത് കുറേ ഉണ്ടല്ലോ അതിന് ഇതൊക്കെ അറുപത്തഞ്ച് ക്ലാസ് ഒക്കെ എപ്പോഴാണ് കണ്ടു കഴിയുക എന്നൊക്കെ തോന്നും ആദ്യത്തെ ഒരു പത്ത് ക്ലാസ് നിങ്ങൾ കണ്ടാൽ മതി അപ്പം തന്നെ നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ പഠിക്കും നിങ്ങൾക്ക് പഠിക്കും ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കും ഏഹ് അങ്ങനെ ഇനി പഠിക്കാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് ഇപ്പം എൻ്റെ ഒരു ആഗ്രഹം എന്നുള്ള നിലക്കാണ് ഞാൻ എന്ത് ചെയ്യുന്നത് അമ്മ ജുസു മുഴുവൻ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്നത് അപ്പം അലഹമ്മ മുഖാ ജുസുവളായി ഇനിയിപ്പോൾ ആ വല്ലുഹ മുതലുള്ള സുഹൃത്തുള്ള വല്ലുഹ നമ്മൾ എഴുതി ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചായിരുന്നു പിന്നെ അലൻ നഷാണ് പഠിപ്പിക്കേണ്ടത് അത് പെട്ടെന്ന് വിട്ടുപോയിട്ട് വത്തി ഇനിയാണ് എഴുതി പഠിപ്പിച്ചത് കഴിഞ്ഞ ക്ലാസ്സ് അപ്പോൾ ഇന്ന് നമ്മൾ അലൻ നഷ്ട ആണ് പഠിക്കാൻ പോകുന്നത് ഇനി കുറച്ച് സുഹൃത്തും കൂടെയിട്ടുള്ളൂ അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്നുള്ള നിലക്കാണ് ഞാൻ എന്ത് ചെയ്യുന്നത് ആദ്യം മുതൽ ഒരു ജ്യൂസ് ലാസ്റ്റ് ജ്യൂസ് ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നത് ഒരാൾക്ക് കുറാൻ ഓതാൻ പഠിക്കാൻ ഇത്ര ക്ലാസ്സുകൾ കാണേണ്ട ആവശ്യമൊന്നുമില്ല ഒരു പത്തോ പതിനഞ്ചോ ക്ലാസ് കണ്ടാൽ തന്നെ ബുദ്ധിയുള്ള മക്കൾക്കൊക്കെ ശരിയാകും ഇനി ബുദ്ധി ഇല്ലാത്ത ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പത്ത് ക്ലാസ് കൂടി കാണുക അപ്പൊ ശരിയാവും ഓക്കെ മനസ്സിലാ ഇതൊക്കെ പിന്നെ ഒരു പഠിച്ചത് പ്രാക്ടിക്കല് ചെയ്യാനുള്ളൊരു ക്ലാസുകൾ ആയിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി ഓക്കെ പിന്നെ ചെറിയ സുഹൃത്തുകളൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാകും അമ്മയത്തെ സഹാലുവിനൊക്കെ വലിയ സുഹൃത്തുനബ് സൂഹത്തുൻ നാസ് ആദ്യ സുഹൃത്ത് ആബസ്സൊക്കെ വലിയ സുഹൃത്തുകളാണ് ചെറിയ സുഹൃത്തുകളൊക്കെ പഠിക്കുന്നുണ്ടാകും അതൊക്കെ ബോർഡും എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ് ഒന്ന് ഓതി വായിച്ച് പഠിക്കാം എന്നൊക്കെ വയസ്സാൻ കാലത്ത് ആരെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ഈ വല്ലൂഹയും മലനേശ്വറോ വത്തീനിയോ അങ്ങനെയുള്ള സൂഹത്തുൻ നാസ് വരെ എഴുതി പഠിപ്പിക്കാനും ഉദ്ദേശിക്കുന്നത് ഓക്കെ ഇൻഷാല്ല കൂടുതലായതൊന്നും പറയേണ്ട ക്ലാസ് തുടങ്ങിപ്പോന്നാൽ നിങ്ങൾ പറയുന്നത് എനിക്കും തന്നെ താല്പര്യം കാരണം സമയമില്ല അപ്പൊ നമുക്ക് തുടങ്ങാം സൂറത്തു സൂറത്തു ഷറഹാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇൻഷിറാഹ് എന്നും ഇതിന് പേരുണ്ട് സൂറത്തു ഷറഹ് അലം നഷ് ലോക്ക നമുക്ക് എങ്ങനെയാത അലം നഷ്ട് അലം എന്നുള്ളത് ഒരു പദം നോക്കൂട്ടോ അലം നഷം നഷ മൂന്ന് പുള്ളിട്ടാ എന്നാണ് ഉള്ളത് കേട്ടാ സ്വത് റക്ക സ്വാദ് ഇങ്ങനെ എടുത്തു ദാലിന് സുക്കുവിനിട്ട് റക്ക നമ്മൾ നിർത്തും ആയിട്ട് അവസാനിച്ചു അപ്പൊ എന്തെന്ന് പറഞ്ഞു നിർത്തും

ووضعنا ووضعنا عَنْكَ وزرك ووالعنا vizrak, وو, Va و Va wa عَنْكَ അങ്ക ഇവിടെ ചെലൊരു നീട്ടിനാണ് വവളായന അങ്ക അങ്ങനെ നീട്ടാനില്ലാട്ടാ കുറച്ച് നീട്ട ആന പൂച്ച എന്നൊക്കെ പറഞ്ഞിടത്തുള്ള നീട്ടിനാണ് ദേ ഒരു ആന പോണ് ദേ ഒരു പൂച്ച പോണ് ആവശ്യമില്ലാതെ നമ്മൾ നീട്ടില്ലല്ലോ ആന പൂച്ച അതിലൊക്കെ എത്ര നീട്ടുണ്ട് അത്രയൊക്കെ ഇവിടെ നീട്ടാൻ പാടുള്ളൂ അങ്ക അങ്കിറക് അടുത്തത് അല്ലവീ അല്ലവീ അം അല്ലദീം നോക്കൂ അല്ല ഒരു ലാമതി അല്ലവീ അല്ലദീന്ന് പറയും അലിഫിന് പത്തോ ഒന്നും ഇടുക്കൂല ഏട്ടാ ഏർ അല്ലദീ നോക്കൂ ല അല്ലദീ അങ്ക വാദമാണ് കേട്ടാ പേടിക്കണ്ട അല്ലതീ അങ്ക മദ്ധക്ഷരണ്ട് ഇവിടെ കിസറിനീട്ടാൻ യാ മദ്ധക്ഷരം വന്നു മദ്ധക്ഷര ഹംസു വന്നു അപ്പൊ ഇവിടെ ഒരു മദ് ഉണ്ട് അപ്പൊ എങ്ങനെയാ അല്ലതീ ഇവിടെ ഒന്ന് കൊറച്ച് നീ കിട്ടി കളിട്ടാ അല്ലദീറക്വാ ഇൻ്റെ മേലെ പുള്ളിയിട്ട് ആണ് ്വാതല്ല ഇത് ലഹ്റക് ആയിത് അവസാനിച്ചു അല്ലതീറക് അടുത്തായ ورفعنا لك ذكرك. اغنية. ورفعنا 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 لك لا من كاف. لك ورفعنا لك ذكرك. ذلك. <applause> അടുത്തെ അവസാനിച്ചു ഇനി അടുത്ത ഞാൻ എഴുതിനങ്ങൾ ഒന്ന് വായിച്ചു നോക്കൂ കേട്ടോ വായിച്ചോളി എന്താ വായിക്ക ഇവിടെ നീട്ടണ്ട ഇങ്ങനെ വായിച്ചേ കിട്ടില്ലേ نينوكو ميم عيني انداي الف لام عيني سين راء انداي كا يا سين راء ايضا سانجو فإن مع العسر يسرا എന്നാണ് ഇന്നലിറൻ എന്നാണ് നിർത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് നീട്ടി നിർത്തും അടുത്ത വായിച്ചോളി എന്താ ചോദിക്കുറ ഇന്നു ഇന്നു നോക്ക് ബാക്കി യുസ്രോ ആയിട്ട് അവസാനിച്ചു ഇവിടെ ചെലവര് ഈ ആഴത്ത് കൂട്ടിയോന്നും ഡാ ഈ രണ്ടായിത്ത് കൂട്ടിയോന്നും അപ്പൊ എങ്ങനെയാ ഓതുക ഇവിടെ ചെറുതായിട്ട് ഒന്ന് നീട്ടി നിർത്ത ഇവിടെ ഫ ഇന്ന മാൽ ശ്രീ ഉസ്രോ ഇന്ന മാൽ ഉസ്രോ ഓക്കെ കൂട്ടിയതാണെങ്കിൽ ഇന്നി ഉറൻ ഇന്നുറോ അടുത്തത് നോക്കിയോളി ഫാ എന്താ വൈക്ക വീണ്ടും ഫാ റാ അയിന് പുള്ളി ഉണ്ട് കേട്ടാ دبايكه هنا فاء الف نون صاد باء دبايكه فاذا فرغت فنصب فاذا فرغت فنصب ارتديد ما يقولين دا ും വായിക്കാൻ കിട്ടണം ഞങ്ങക്ക് എന്താ വയ്ക്ക എന്താ വയ്ക്കിട്ടാണ് സുക്കുനു പറയുന്ന ഫർ

ووضعنا عنك بِزْرَكَ الذي انقل الله ورفعنا لك ذكرك فان مع العسر يسرا ان مع العسر يسرا فاذا فرغت فانصب والى ربك فارغب صدق الله الله العظيم ان شاء തെറ്റുകൂടാതെ ബഹുമാനപ്പെട്ട ഹാഫിൾ അഹമ്മദ് നാസിം ബാഖിബ് ഉസ്താദിൻ്റെ ക്രാത്ത് കേട്ട് അട്ടിപ്പൊള്ളിയായിട്ട് നല്ല ശൈലിയിൽ ഖുർആൻ ഓതിപ്പഠിക്കുക ഓക്കെ അള്ളാഹുസുബാനോ താല പരിശുദ്ധമായ ഖുർആാന് തെറ്റുകൂടാതെ ഓതിപ്പഠിക്കാനും ഖത്തമ തീർക്കാനും ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജീവിക്കാനും ഖുർആൻ അനുസരിച്ച് ജീവിച്ച് മരിക്കാനും ഒക്കെ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ എല്ലാവരും ബഹുമാനപ്പെട്ട ഹാഫുൽ അഹമ്മദ് നസീം ഖിറാഅത്ത് കേട്ടുകൊള്ളി കേട്ടോ بسم الله الرحمن الرحيم الم نشرح لك صدرك ووضعنا عنك وزرك الذي انقض ظهرك ورفعنا لك ذكرك فان مع العسر يسرا ان مع العسر يسرا فاذا فرغت فانصب والى ربك فارغب الم نشرح لك صدرك ووضعنا عنك وزرك الذي انقض ظهرك ورفعنا لك ذكرك فان مع العسر يسرا ان مع العسر يسرا فاذا فرغت فانصب والى ربك فارغب صدق الله العظيم إن شاء الله لا بدون من صلاة الله صلى الله على محمد صلى <applause> الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم ഞങ്ങൾ ഓദ്യ പരിശുദ്ധമായ ഖുർആാന ഷെരീഫിനെ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേയല്ല ഈ സൂറത്ത് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ ചെലവഴിച്ച സമയം നാളെ ഖബറിലേക്ക് ഉപകരിക്കുന്നത് സൽക്രമമാക്കണയല്ല പിന്നെ മിഥിലേവാബിനെ ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടുപോയ ഉമ്മയുടെ ഉപ്പയുടെ ഭാര്യയുടെ ഭർത്താവിൻ്റെ സന്താനങ്ങളുടെ മാതാപിതാക്കളുടെ ബന്ധുമിത്രാദികളുടെ വല്യപ്പമാരുടെ വല്യമ്മമാരുടെ ഉസ്താദുമാരുടെ ഞങ്ങളെ സ്നേഹിച്ചവർ സഹായിച്ചവർ ഞങ്ങൾ നിന്ന് മരിച്ചു പോയിട്ടുണ്ട് അവരുടെ ഒക്കെ കബറടത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേല്ലോ അവരുടെയും നാളെ ഞങ്ങളെ കബുറൊക്കെ നീ സന്തോഷത്തിനും പ്രാഹത്തിനുമാക്കണേയല്ലോ അഹ്മാനായ റബ്ബെ പരിശുദ്ധമായ ഖുർആൻ അഖിലുകാരൻ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ ഉൾപ്പെടുത്തണേയല്ല ഞങ്ങളുടെ ആഗ്രഹമാണ് ഖുർആാൻ തെറ്റുകൂടാതെ സുന്ദരമായ ശൈലിയിൽ പരിശുദ്ധമായ ഖുർആൻ ഖത്തമ തീർക്കുക എന്നുള്ളത് അല്ലാ നീ അതിന് നൽകണേ അല്ലാ പഠിക്കുന്ന ഞങ്ങളുണ്ട് ഞങ്ങളുടെ മക്കളുണ്ട് റബ്ബേ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട് എല്ലാവർക്കും നല്ല ഓർമ്മശക്തി ബുദ്ധിശക്തി അയൽമയാക്കല് ആദ്യമൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ല മഹിമാനായ റബ്ബേ ഓർമ്മശക്തി ഇല്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് ഓർമ്മയെ നിലനിർത്തി കൊടുക്കണേയല്ല പഠിച്ചത് പെട്ടെന്ന് മറന്നു പോകുന്ന മക്കളുണ്ട് റബ്ബെ ഓർമ്മശക്തി നൽകി അനുഗ്രഹിക്കണേ അല്ല റബ്ബേ നിൻ്റെ മാനപതിൽ കൊണ്ട് ഞങ്ങളെ മായിശത്തിൻ്റെ മേഖലയിലൊക്കെ നൽകണേ നൽകണേയല്ല ബർക്കത്തുള്ള സമ്പത്ത് നൽകണേ നൽകണേയല്ല വിദേശത്തും സ്വദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട് റബ്ബവരുടെയൊക്കെ ജോലികളിൽ ഹൈറും വറക്കത്ത് നൽകി അനുഗ്രഹിക്കണം ധാരാളം സക്കാത്തും സതുക്കയും ഒക്കെ കൊടുക്കാനുതകുന്ന രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേല്ല കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരൊക്കെ വീട്ടാനുള്ള നൽകണേ നൽകണയല്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് മക്കൾ നൽകണേ നൽകണയല്ല വിവാഹം പ്രായമെത്തിയവരുണ്ട് റബ്ബേ അർഹരായ ഇണകളെ ഇണകളെത്തിച്ച് നൽകി അനുഗ്രഹിക്കണേ അല്ല ഹജ്ജിനും ഉമ്രക്കുമൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരുടെ നീ തൗഫീക്ക് നൽകണയല്ല വഴിയാലും മുതലാലുമുള്ള എല്ലാ വി മാർഗങ്ങളും നീ അടുപ്പിച്ചു അനുഗ്രഹിക്കണേ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ നീശിഫാ നൽകണയല്ല എന്റെ താഴത്തിലും പൊരുത്തത്തിലുമായിട്ടുള്ള ദീർഘായുസൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ല പല സന്ദർഭങ്ങളിൽ ഇത്വാ കൊണ്ട് വസ്തു ചെയ്തിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഹാധികളായിച്ച് തന്നൊക്കെ ദുവാ ചെയ്തിട്ടുണ്ട് ദുവാ ചെയ്യണേ എന്ന് പറഞ്ഞ് രോഗം മാറാൻ മരണപ്പെട്ടവർക്ക് വേണ്ടി മുറാദ് ഹാസിലാകാൻ പ്രയാസങ്ങൾ നിശലാമത്താക്കാൻ അള്ളാഹു എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ നൽകണേ നൽകണയല്ല

അമീന എല്ലാവരും നന്നായി ഖുറാൻ ഊതിപ്പിക്കുക ഇതിൻ്റെ ലിങ്കുകളൊക്കെ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക പരിശുദ്ധമായ കുർആാന് തെറ്റുകൂടാതെ പഠിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ഇതൊരു സഹായകമാകണം അതിൻ്റെ പിന്നിലുള്ള നിങ്ങളുടെ ഒരു അധ്വാനം ഒരു പ്രവർത്തനമൊക്കെ ഉണ്ടാകണം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എനിക്കിപ്പോൾ ഈ ക്ലാസ് എടുക്കുന്ന സമയം വേറെ പല ക്ലാസ്സുകൾ എടുക്കുക പിന്നെ ഈ ദൃതചൊല്ലിയാൽ അത്ഭുത ഫലം അല്ലെങ്കിൽ ഈ ആയത്തോതിയാൽ സമ്പത്ത് കൊന്നുകൂടും ഇന്ന ഈ ചികിത്സ ചെയ്താൽ എന്ന സുഖം മാറും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങൾ ജനങ്ങളെ വ്യാമോഹിപ്പിക്കുന്ന രീതിയിലുള്ള വീഡിയോകളൊക്കെ ചെയ്ത് കായികമൊക്കെ ഉണ്ടാക്കുക അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സുകളുള്ള ചാനലാണ് പക്ഷെ നമ്മളതിൽ നിന്നൊക്കെ മാറി നിന്ന് ഖുർആാന് പഠിപ്പിക്കുക ഖുർആാനുമായി ബന്ധപ്പെടുക ഖത്തമോതുക ഖുർആൻ എഴുതി പഠിപ്പിക്കുക അറബി അക്ഷരങ്ങൾ പഠിപ്പിക്കുക അറബി മലയാളം പഠിപ്പിക്കുക തജ്വീദ് പഠിപ്പിക്കുക ഇങ്ങനെയുള്ള ഖുർആാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മേഖലയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് അപ്പം ഇതുകൊണ്ട് നമ്മൾ ഇവിടെ കിട്ടുന്നതല്ല നമ്മൾ ലക്ഷ്യം വെക്കുന്നത് നാളെ നമ്മൾ ഖബറിൽ ഒരു അക്കൗണ്ടിലേക്ക് ഇതിൻ്റെയൊക്കെ ഒരു വിഹിതം കിട്ടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കും ഒരു അക്കൗണ്ട് ഖബറിൽ തുടങ്ങാം അതിനെന്ത് വേണം സ്വന്തമായി പഠിക്കുകയും മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടി ഉതകുന്ന രീതിയിൽ ഇതിൻ്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക ഓക്കെ സബ്സ്ക്രൈബ് താല്പര്യങ്ങൾ ചെയ്താൽ മതി നിർബന്ധം വേണമെങ്കിൽ ചെയ്താൽ മതി ഇനി ചെയ്തവരുണ്ടെങ്കിൽ ആണ് സബ്സ്ക്രൈബ് ചെയ്താലൊന്നും കുഴപ്പമില്ല നമ്മളുടെ ലക്ഷ്യം ജനങ്ങളിലേക്ക് സന്ദേശം എത്തണം ഏ ഖുആൻ എന്തു ചെയ്യുക നന്നായി പഠിക്കുന്നവരാകുക ഖുർആാൻ അഹത്വം തീർക്കുന്നവരാകുക ഞാനിപ്പോൾ ഈ സുഹൃത്തെ ഇത് പഠിപ്പിച്ചു ഇത് കണ്ട് നിങ്ങൾ പഠിച്ചു നിങ്ങൾ തെറ്റുകൂടാതെ ഓദിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലത്തിൽ നിന്ന് ഒട്ടും കുറയാതെ അതുപോലത്തെ ഒരു പ്രതിഫലം എനിക്കും കിട്ടും എന്നെ പഠിപ്പിച്ച എൻ്റെ ഉസ്താദുമാർ എന്നെ ഈ വഴിയിലേക്ക് വിട്ട് എൻ്റെ മാതാപിതാക്കൾ പഠിക്കുന്ന സമയത്ത് എന്നെ സഹായിച്ച ഭക്ഷണം നൽകിയ വസ്ത്രം നൽകിയവർ എനിക്ക് വേണ്ടി ദ്വാ ചെയ്തവർ അഭ്യുദയകാംക്ഷികൾ എല്ലാവർക്കും കിട്ടും الله سبحانه وتعالى لو كان قبر لكو بغير كن ان كرم ماي إنيل نونو نغاني نونو كسي غيري آمين وسيكم الدعاء السلام عليكم ورحمة الله وبركاته